വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലേക്ക് ഊഷ്മളമായ സ്വാഗതം. ഞാൻ ashok narayan. ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചാണ്. അതായത് നിങ്ങൾക്ക് അറിയാം, നമ്മുടെ ഓരോ വാക്കുകളും വളരെ സെൻസിറ്റീവായിട്ട് തന്നെ ബ്രെയിൻ അതിനെ സ്വീകരിക്കാറുണ്ട്, ഉൾക്കൊള്ളാറുണ്ട്, അതിനനുസരിച്ചിട്ടുള്ള ചില ആക്ഷൻസിൽ ഏർപ്പെടാറുണ്ട് എന്ന്. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക്, നമ്മുടെ സംഭാഷണങ്ങൾക്ക് നമ്മുടെ ബ്രെയിനിനെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് ചുരുക്കം. ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സവിശേഷതയെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് നമ്മുടെ സംഭാഷണ മധ്യേ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് എൻ്റെ കടം, എൻ്റെ രോഗം, എൻ്റെ അസ്വസ്ഥത, എൻ്റെ കഷ്ടപ്പാടുകൾ, എൻ്റെ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ വാക്കുകൾ എൻ്റെ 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 എന്ന് ചേർത്തിട്ട് നമ്മൾ പറയാറുണ്ട് അല്ലേ? ഇത് വളരെയധികം അപകടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇതൊക്കെ എൻ്റെ എൻ്റെ എന്ന് നമ്മൾ ചേർത്ത് പറയുന്നുണ്ടെങ്കിൽ പോലും വാസ്തവത്തിൽ അത് സ്വന്തമാക്കി വെക്കാനോ നിലനിർത്താനോ ഒന്നും നമ്മൾ ആഗ്രഹിക്കുന്നില്ല, ശരിയല്ലേ? പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എൻ്റെ എന്ന് നമ്മൾ കരുതി സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ എന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങളെ, അതൊരു അവസ്ഥയായിക്കോട്ടെ, ഒരു സാഹചര്യമായിക്കോട്ടെ, ഒരു ഭൗതിക വസ്തുവായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അതിനെ വിട്ടുകളയാനോ നഷ്ടപ്പെടുത്താനോ പലപ്പോഴും നമ്മുടെ ബ്രെയിൻ തയ്യാറാവില്ല. അപ്പോൾ അതിനെ ഹോൾഡ് ചെയ്യാൻ, അതിനെ നമ്മളോട് ചേർത്ത് നിർത്താൻ, അത് വിട്ടുപോകാതിരിക്കാൻ വേണ്ട നടപടികളെല്ലാം ഏത് വിധേനയും ബ്രെയിൻ എടുത്തുകൊണ്ടേയിരിക്കും. നമ്മൾ അറിയാതെ തന്നെ, അതായത് നമ്മുടെ അബോധത്തിൽ, അബോധം എന്ന് പറയുന്നത് ബോധമില്ലാത്ത അവസ്ഥയെന്നല്ല, നമ്മുടെ ബോധപൂർവമായിട്ടുള്ള ഇടപെടലില്ലാതെ തന്നെ ബ്രെയിൻ അത് നിലനിർത്താനുള്ള, അത് ചേർത്ത് വെക്കാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് വാസ്തവം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ പറഞ്ഞ സാഹചര്യങ്ങൾ ഇനിയും ഞാനത് ആവർത്തിക്കുന്നില്ല, കാരണം അത് ഞാനിനി ആവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസിലേക്ക് അത് വീണ്ടും ആഴ്ന്നിറങ്ങാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മാത്രം അത് ആവർത്തിക്കുന്നില്ല. എന്നാലൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വാക്കുകൾ എൻ്റെ എന്ന് ചേർത്തിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ ബ്രെയിൻ നമ്മളോടത് ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ അത് വിട്ടുപോകാതിരിക്കാൻ പരമാവധി ശ്രമിക്കും. കാരണം അവൻ്റെ കാഴ്ചപ്പാടെന്താ? ഇത് എൻ്റേതാണ്, എൻ്റെ സ്വന്തമാണ്, അതുകൊണ്ടത് വിട്ടുകളയാൻ പാടില്ല എന്നുള്ള ഒരു ധാരണയിലേക്ക് അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയിലേക്ക് അവനെത്തും. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഭാഷണങ്ങളിൽ സംഭാഷണങ്ങളിൽ ഇത് വളരെ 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 ശ്രദ്ധിക്കണം. നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ, അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഒരു ഭൗതിക അവസ്ഥയായിക്കോട്ടെ, ഒരു ഭൗതിക വസ്തുവായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തി ആയിക്കോട്ടെ, ഒരു സാഹചര്യമായിക്കോട്ടെ, ഒരു അസ്വസ്ഥതയായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് നമുക്ക് വേണ്ടാത്തതാണെങ്കിൽ അതിനോടൊപ്പം എൻ്റേത് എന്ന് ചേർത്തിട്ട് ഉപയോഗിക്കരുത്.
അത് വേണമെങ്കിൽ നമുക്ക് പറയാം, എനിക്ക് ഇപ്പോൾ ഉള്ള ഇന്ന അവസ്ഥ അത് മാറണം, അല്ലെങ്കിൽ എനിക്ക് ഇപ്പോൾ ഉള്ള ഈ അവസ്ഥ എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ഞാനിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം എനിക്ക് അനുകൂലമല്ല, അതുകൊണ്ട് എനിക്കത് വേണ്ട, ഈ വിധത്തിലായിരിക്കണം. അതല്ലാതെ എൻ്റെ എന്നുള്ള വാക്ക് ഉപയോഗിച്ച് അത് നമ്മുടെ സ്വന്തമാക്കി വെക്കരുത്. ഒന്ന്. ഇനി ഒരു കാര്യം കൂടി ഇതിനോട് ബന്ധപ്പെടുത്തി പറയാം. ചില വ്യക്തികൾ മറ്റൊരാളെക്കുറിച്ച്, മറ്റൊരാളുടെ അവസ്ഥയെക്കുറിച്ച്, അത് ഒരു പക്ഷേ രോഗമാകാം അല്ലെങ്കിൽ മറ്റൊരു സാഹചര്യമാകാം, അതേക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ച് രോഗത്തെക്കുറിച്ച്, അങ്ങനെ കൂട്ടിയാൽ മതി, രോഗത്തെക്കുറിച്ച് പറയുമ്പോൾ അവരവരുടെ മറ്റൊരാളുടെ കാര്യമാണ്, പക്ഷേ അവരവരുടെ ശരീരഭാഗങ്ങളിൽ തൊട്ട് കാണിച്ചുകൊണ്ട് പറഞ്ഞു കേൾക്കാറുണ്ട്. ശ്രദ്ധിച്ചിട്ടില്ലേ? കൈയുടെ ഈ ഭാഗത്താണ് അയാൾക്ക് വേദന, അല്ലെങ്കിൽ മറ്റൊരു, ഇനി ഞാനത് ആവർത്തിക്കുന്നില്ല, ഇതുപോലെ അവനവൻ്റെ ശരീരഭാഗത്തെ തൊട്ട് കാണിച്ചുകൊണ്ട് മറ്റൊരാളുടെ സുഖകരം അല്ലാത്തൊരവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ച് കാണാറുണ്ട്. പക്ഷേ കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടായിരിക്കാം. എന്തു തന്നെയായാലും ഇതും വളരെയധികം അപകടം ചെയ്യും. മനസ്സിലായോ? നമ്മുടെ ബ്രെയിൻ അറിയില്ല ഇത് വാസ്തവത്തിൽ നമ്മുടേതാണോ മറ്റുള്ള മറ്റൊരാളുടേതാണോ എന്ന് അവൻ പലപ്പോഴും തിരിച്ചറിയുന്നില്ല, അല്ലെങ്കിൽ സബ് കോൺഷ്യസ് അത് തിരിച്ചറിയില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യും? നമ്മളത് ആണ് ആണ് എന്ന് വൈകാരിക ഭാവത്തോടു കൂടി ഒരുപക്ഷെ ആ വ്യക്തിയിൽ കടന്നുപോയിരിക്കാൻ സാധ്യതയുള്ള ആ വൈകാരിക ഭാവത്തോടു കൂടിയായിരിക്കും നമ്മൾ വേറൊരാളോട് പറയുന്നത്, ആ കമ്മ്യൂണിക്കേഷൻ ഒന്നും കൂടി ഒന്ന് ഊർജ്ജസ്വലമാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇത് എത്രമാത്രം അപകടകരമാണെന്നറിയാമോ? നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാം, നമ്മുടെ നമ്മുടെ ഉദ്ദേശം എന്താ? ആ ആളുടെ അവസ്ഥയെക്കുറിച്ച് മറ്റേ ആൾക്കൊരു ധാരണ ഉണ്ടാക്കി കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിന് നമുക്ക് പറയാം അയാളുടെ കയ്യിൽ ആ വേദനയുണ്ട്, മറ്റേയാളുടെ കയ്യിൽ ആ വേദനയുണ്ട്, അല്ലെങ്കിൽ സംതിങ് ഏത് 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 ഭാഗത്താണെന്നുള്ളത് ആ പേര് ചേർത്തിട്ട് ആ വ്യക്തിയെ മെൻഷൻ ചെയ്തിട്ട് തന്നെ നിർബന്ധമായിട്ടും പറയുക. അത് നമ്മുടെ ശരീരഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി പറയേണ്ടതില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാനിത് പല വ്യക്തികളുടെയും കാര്യത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ആളുകളെ നിങ്ങൾ നിരീക്ഷിച്ചിട്ടുണ്ടോ? ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആദ്യം സൂചിപ്പിച്ച കാര്യവും നിങ്ങളുടെ അനുഭവത്തിൽ എവിടെയെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, എനിക്കറിയാം ഉറപ്പായിട്ടും വന്നിട്ടുണ്ടാകും, അത് കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വിഷയം ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒന്ന് തുടർന്ന് കാണാം. പിന്നെ മറ്റൊരു കാര്യം, ഇത് രണ്ടുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ്. ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ വല്ലാതെ അങ്ങ് വാചാലമാവേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വേണ്ടാത്ത ഒരു കാര്യത്തെക്കുറിച്ച്, നമ്മളിൽ അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചോ സാഹചര്യത്തെക്കുറിച്ചോ വ്യക്തിയെക്കുറിച്ചോ പറയുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരാളുടെ അസ്വസ്ഥതകളെക്കുറിച്ചോ രോഗത്തെക്കുറിച്ചോ ഒക്കെ പറയുമ്പോൾ അത് വല്ലാതെ അങ്ങ് വാചാലമാവേണ്ട കാര്യമൊന്നുമില്ല. ആ കാര്യം മറ്റേ വ്യക്തി ഒന്ന് അറിയിക്കണം, അത്രേ വേണ്ടൂ. അതിങ്ങനെ അഭിനയിച്ച് കാണിച്ചു കൊടുത്ത അയാളുടെ മനസ്സിലേക്ക് ആഴ്ന്നിറക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ആ വ്യക്തിയുടെ മനസ്സിലേക്ക് ആഴ്ന്നിറക്കാനുള്ള ശ്രമത്തിലൂടെ വാസ്തവത്തിൽ സംഭവിക്കുന്നത് എന്താ? അവനവൻ്റെ മനസ്സിലേക്ക് അതിനേക്കാൾ തീവ്രമായിട്ട് അത് ആഴ്ന്നിറങ്ങും.
അങ്ങനെ അവനവൻ്റെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. അതുപോലെ തന്നെ മറ്റൊരു വ്യക്തിയുടെ മനസ്സിലേക്ക് അത്രയും തീവ്രമായിട്ട് അതിനെ പതിപ്പിച്ചു കൊടുത്താൽ അയാൾക്കും ആ അസ്വസ്ഥത ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്, തള്ളിക്കളയാനാവില്ല. അതും നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ടറിയാം. അപ്പോൾ ഈ കാര്യം വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിൽ സൂക്ഷിച്ചുകൊള്ളുക. അനാവശ്യമായ ഇടങ്ങളിൽ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിറയ്ക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. എന്തു തന്നെ ആയാലും ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഈ വിധത്തിലുള്ള വിഷയങ്ങൾ നിരന്തരം ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ASHOK narayan. Thank you.